ഓർഗാനിക് സോപ്പ് നമുക്ക് ഏറ്റവും കൂടുതൽ ഒരാഗ്രഹമുള്ളൊരു സോപ്പാണല്ലേ. അപ്പോൾ അതാണെങ്കിൽ നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങണമെങ്കിലോ ചുരുങ്ങിയതൊരു എഴുപത്തഞ്ച് രൂപ നൂറ് രൂപ ഒക്കെ കൊടുക്കാതെ എവിടെ നിന്ന് കിട്ടാനല്ലേ ഓർഗാനിക് സോപ്പൊക്കെ. എന്നാലും മക്കളെ, നമ്മൾ വീട്ടിൽ നമ്മളെപ്പോഴും ഉണ്ടാകുന്ന അടുക്കളയിലുണ്ടാകുന്ന കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ രണ്ടോ മൂന്നോ തണ്ട് കറ്റാർവാഴയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വലിയൊരു ചിലവൊന്നുമില്ലാതെ നമുക്ക് ഇഷ്ടം പോലെ നമുക്ക് പൂതി തീരോളം ഓർഗാനിക് സോപ്പ് ഇനി മുഖം കഴുകാനാവട്ടെ അതല്ലാന്നുണ്ടെങ്കിൽ കുളിക്കാനാവട്ടെ ഒക്കെ നല്ല സ്മെല്ലോട് കൂടി സിമ്പിളായിട്ട് നമുക്ക് വലിയൊരു ചിലവൊന്നുമില്ലാതെ വീട്ടിലാണ് കേട്ടോ ഇത് ഉണ്ടാക്കണത്. നമ്മൾ വീട്ടിൽ ഇനിയിപ്പോൾ നമ്മൾ കടയിൽ നിന്നൊക്കെ ഓർഗാനിക് സോപ്പ് വാങ്ങുമ്പോൾ അതിൽ കറ്റാർവാഴയൊക്കെ എത്രത്തോളം ചേർക്കുന്നുണ്ടെന്നോ അതിൽ ഈ കറ്റാർവാഴ ചേർക്കുന്നുണ്ടൊക്കെ എന്തുറപ്പാലുള്ളത്. അപ്പോൾ മക്കളെ, ഇനി നിങ്ങൾ ഈ വീട്ടിൽ വെച്ചിട്ട് ഈ ഒരു വീഡിയോ കണ്ടിട്ട് സോപ്പ് അങ്ങോട്ട് ഉണ്ടാക്കിക്കോളി. നമുക്ക് ഇഷ്ടം പോലെ തേക്കാം, യാതൊരു സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല, മുഖസൗന്ദര്യം വർദ്ധിക്കുക, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നമുക്ക് ഈ ഒരു സോപ്പിലൂടെ ഉണ്ടാവും ചെയ്യും. ചിലവാണെങ്കിൽ വളരെ ചുരുക്കമാണ് കേട്ടോ. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ നട്ടുപിടിപ്പിച്ചിട്ടുള്ള കറ്റാർവാഴയാണിത്. നമുക്കിനിയിപ്പോൾ ഒരുപാട് കറ്റാർവാഴേൻ്റെ തണ്ടൊന്നും വേണ്ട, രണ്ടോ മൂന്നോ തണ്ടുണ്ടെങ്കിൽ ഇതുപോലെ എടുത്തിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. നമ്മളെ കറ്റാർവാഴേൻ്റെ ഈ ഒരു നമ്മൾ പൊട്ടിച്ചെടുത്ത ആ ഒരു ഭാഗത്ത് നല്ലോണം മഞ്ഞൊരു കറ ഉണ്ടാവും. അത് നമ്മളെ ആകെ കുഴപ്പത്തിലാക്കുന്ന ഒരു കറയാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതിലുണ്ടാകുന്ന ആ ഒരു കറ നമുക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരു അരമണിക്കൂർ മുതൽ ഒരു രണ്ട് മണിക്കൂറെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, ഇതുപോലൊന്ന് പേപ്പറിലോ അതല്ലെങ്കിൽ എവിടെയെങ്കിലും ഒന്ന് കുത്തിച്ചാരി വെക്കട്ടോ. അപ്പോൾ ഞാനിതാ രാവിലെ തന്നെ ഇത് എടുത്തിട്ട് ഇതുപോലൊന്ന് കുത്തിച്ചാരി വെച്ചു. ഒരു രണ്ട് മണിക്കൂറൊക്കെ ആയപ്പോഴേക്കും നമ്മൾ അടുക്കളയിലുള്ള ജോലിയും rithuവിനെ സ്കൂൾക്ക് പറഞ്ഞേക്കലും എല്ലാം കഴിഞ്ഞ് റാഹത്തായി വന്നപ്പോഴേക്കും നല്ലോണം അതിൻ്റെ ആ ഒരു പേപ്പറിൽ ഈ ഒരു കറ ഒലിച്ച് വന്നിട്ടുണ്ട്. പിന്നെ ഇനി നമുക്ക് തീരെ ചൊറിയൊന്നും പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഈ ഒരു നമ്മൾ വെട്ടിയ ഭാഗം ഉണ്ടല്ലോ, കറയൊക്കെ ഒലിച്ച് പോയിട്ടുണ്ടെങ്കിലും ഇതിൻ്റെ ഈ ഒരു വെട്ടിയ ഭാഗം നല്ലോണം കട്ട് ചെയ്ത് ഒഴിവാക്കിയാൽ നമുക്ക് ഏറെ റാഹത്താവും കേട്ടോ. അങ്ങനെ കട്ടൊക്കെ ചെയ്തതിന് ശേഷം ദാ ഇതുപോലെ വെള്ളത്തിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് കഴുകിയെടുക്കുക. ഇനി ഇതിൽ കറിയുടെ അംശമൊക്കെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ പോയിക്കോട്ടെ. കാരണം നമ്മളത് മുഖത്തും ശരീരത്തിലൊക്കെ ഇഷ്ടം പോലെ സന്തോഷത്തോടു കൂടി തേക്കാനുള്ള സോപ്പായതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, നല്ലോണം ഒന്ന് കഴുകി വൃത്തിയാക്കട്ടോ. സോപ്പല്ലേ, നമുക്ക് ചൊറിയൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കറ്റാർവാഴ വെച്ചിട്ട് നമ്മൾ സോപ്പ് ഉണ്ടാക്കി കഴിഞ്ഞാൽ കറ്റാർവാഴനെ കുറിച്ച് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. നമ്മൾ മുടി വളരാനും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നൊരു സംഭവമാണ് കറ്റാർവായ. അപ്പോൾ നമ്മൾ മുഖസൗന്ദര്യം വർദ്ധിക്കാൻ വേണ്ടിയിട്ട് കറ്റാർവായൻ്റെ ജെല്ല് അപ്ലൈ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ കറ്റാർവായൻ്റെ ജെല്ലിൽ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്തിട്ട് അപ്ലൈ ചെയ്യാറുണ്ട്. പിന്നെ കറ്റാർവായ ഒന്നും ചെയ്യാതെ കറ്റാർവായൻ്റെ ജെല്ല് മാത്രം അപ്ലൈ ചെയ്യാറുണ്ട്. മുഖത്തെ പാടുകളും പിമ്പിൾസും ഒക്കെ പോകാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നല്ല മുഖസൗന്ദര്യം, വെളുത്ത് മാത്രമല്ല മുഖത്തിന് നല്ല ഒരുപാട് സൗന്ദര്യം വർദ്ധിക്കുന്ന ഒരു സംഭവം കൂടിയാണ് ഈ ഒരു കറ്റാർവായ. അപ്പോൾ ഇനി കറ്റാർവായൻ്റെ ജെല്ലൊന്നും നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്തിട്ട് ബുദ്ധിമുട്ടേണ്ട ഒരാവശ്യമില്ല. ഇതുപോലെ ഓർഗാനിക് സോപ്പ് ഉണ്ടാക്കിയെടുത്തിട്ട് നമ്മൾ കുളിക്കണ സമയത്തും മുഖം കഴുകണ സമയത്തൊക്കെ അതെടുത്തിട്ട് കഴുകിയാൽ തന്നെ നമുക്ക് നല്ലൊരു ഗ്ലോത്ത് നമ്മളെ മുഖത്തിന് കിട്ടും. അതുപോലെ തന്നെ മുഖത്തുണ്ടാകുന്ന പാടുകളും പിമ്പിൾസും ഒക്കെ പോവും. അപ്പോൾ അതാ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ കണ്ടല്ലോ, ഈ ഒരു കറ്റാർവായ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് നല്ല കട്ടിയുള്ള വലിയ വീതിയുള്ള ലീഫ് നോക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുക. എന്നാൽ നമുക്കിതുപോലെ നല്ല ജെല്ല് നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ എടുക്കാൻ കിട്ടും കേട്ടോ. നമ്മൾ ഉള്ളിലേക്ക് മോശപ്പെട്ട ലീഫൊക്കെ നോക്കിയിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ നിന്ന് ജെല്ല് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാവും. അതുപോലെ തന്നെ ജെല്ലെടുക്കുന്ന സമയത്ത് നമ്മളിതിൻ്റെ മുകൾ ഭാഗത്തുള്ള ആ ഒരു തൊലി കട്ട് ചെയ്യുമ്പോൾ നല്ല നേർമായിട്ട് കട്ട് ചെയ്യുക. നമ്മൾ തോന്നിയ പോലെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആ തൊലി ചെത്തുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു ഇതൊക്കെ ഉണ്ടല്ലോ, പൾപ്പ്, ആ പൾപ്പൊക്കെ ആ ഒരു തൊലിയോട് കൂടി പോവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് വിലപ്പെട്ടൊരു സംഭവമാണല്ലോ ഈ ഒരു കറ്റാർവായ. അപ്പോൾ ശ്രദ്ധിച്ചിട്ട് മുകൾ ഭാഗം ഒന്നിങ്ങനെ ചെത്തിയെടുത്തിട്ട് ചെയ്താൽ ഇതാ ഇതുപോലെ നല്ല കട്ടിയുള്ള പൾപ്പ് നമുക്ക് കിട്ടും. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു പൾപ്പ് നീക്കിയതിന് ശേഷം ഇതിൻ്റെ ഈ ഒരു തൊലി ഉണ്ടല്ലോ, തൊലി നമുക്ക് നല്ലോണം ഒന്ന് ഈ ഒരു സ്പൂൺ വെച്ചിട്ട് നല്ലോണം ഒന്നിങ്ങനെ വരണ്ടി എടുത്ത് കഴിഞ്ഞാൽ അതിലിത്തിരി പോലും ആ ഒരു പൾപ്പ് കുടുങ്ങൂല, നമുക്ക് മുഴുവനായിട്ടും ഇങ്ങോട്ട് റിമൂവ് ചെയ്തിട്ട് കിട്ടും. ഞാൻ ഫസ്റ്റിൽ നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലേ, നല്ലോണം ഇങ്ങനെ ചെത്തിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ദാ നമുക്ക് ഒരുപാട് പൾപ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പൾപ്പ് എടുക്കുന്ന സമയത്ത് വേസ്റ്റായി പോവാതിരിക്കാൻ വേണ്ടി അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ നമുക്ക് കറിവേപ്പിലയും ഇതിൽ ആഡ് ചെയ്യേണ്ട. കറിവേപ്പില കൊണ്ട് നമ്മൾ മുഖം മുഖത്തിന് ഒരുപാട് മുഖസൗന്ദര്യം വർദ്ധിക്കാനും അതുപോലെ തന്നെ കറിവേപ്പില നമുക്ക് നമ്മളെ സ്കിന്നിനൊക്കെ ഒരുപാട് ഗുണം ചെയ്യുന്ന സംഭവമായതുകൊണ്ട് തന്നെ കറിവേപ്പിലയും പിന്നെ ഈ ഒരു കറ്റാർവായും വെച്ചിട്ടുള്ള ഈ ഒരു സോപ്പ് ഉണ്ടാക്കുന്ന രീതി നിങ്ങൾ ഇഷ്ടമാവും. നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങൾ പരമാവധി ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. കാരണം ഇതൊക്കെ ഓർഗാനിക് സോപ്പ് ആയതുകൊണ്ട് തന്നെ നമ്മൾ കടകളിൽ നിന്നൊക്കെ നമ്മൾ പോയി വാങ്ങിക്കഴിഞ്ഞാൽ നമുക്കത് തേക്കുന്ന സമയത്ത് ഭയങ്കര പിശുക്കായിരിക്കും, ഇത് തീരും. കാരണം എന്താ വെച്ചാൽ അതിൻ്റെ ഒരു വില കാരണമാണ്. വലിയ വില കൊടുത്ത് വാങ്ങിയെങ്കിലേ നമുക്കത് കിട്ടുള്ളൂ. പിന്നെ അതുപോലെ തന്നെ അതിൽ നമ്മൾ ഇതുപോലെ ഇഷ്ടം പോലെ കറിവേപ്പില അതുപോലെ തന്നെ കറ്റാർവായൊക്കെ നമ്മൾ ചേർക്കുന്നുണ്ട് എന്നുള്ളതിൽ യാതൊരു യാതൊരു ഉറപ്പും നമുക്കില്ല, ഉറപ്പില്ലാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ വീട്ടിൽ ചെയ്തെടുക്കുകയാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു കറ്റാർവാഴൻ്റെ പൾ പൾപ്പൊക്കെ നല്ലോണം ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് അടിച്ചെടുക്കുന്ന സമയത്ത് ഒട്ടും വെള്ളം ചേർക്കാൻ പാടില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കറിവേപ്പില ഒരു മൂന്ന് നാല് തണ്ട് ഈരിയിട്ട്, കറിവേപ്പിലയൊന്നും കുറയ്ക്കേണ്ട ആവശ്യമില്ല, അതൊക്കെ എത്രത്തോളം ഉണ്ടോ അത്രത്തോളം നല്ലതാണ്. അപ്പോൾ ഞാൻ അതിലേക്കൊരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒഴിച്ചിട്ടാണ് കേട്ടോ അടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു, ലേശം ഈ കറ്റാർവാഴൻ്റെ ജെല്ലും കൂടി ഒഴിച്ചെടുത്തിട്ടുണ്ട്. കാരണം വെള്ളം കൂടിപ്പോവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വെള്ളത്തിൻ്റെ അളവൊക്കെ ഞങ്ങൾക്ക് കറക്റ്റായിട്ട് കാണിച്ചു തരും. അപ്പോഴാണ് നമ്മളെ സോപ്പ് നല്ല പെർഫെക്റ്റായിട്ട് നല്ല, ചില ആളുകളൊക്കെ പറയാറുണ്ട് സോപ്പ് ഉണ്ടാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് അലിഞ്ഞു പോവാണ് എന്നൊക്കെ പറയുന്ന പരാതിയുള്ള ആളുകൾക്കൊക്കെ വേണ്ടിയിട്ട് പറയാണ്. നമ്മൾ സോപ്പ് ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, ഒരു പക്ഷേ നമ്മൾ സോപ്പ് ബേസ് വെച്ചിട്ടാണ് ചെയ്യുക. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, സോപ്പിൻ്റെ നല്ല ഗ്ലിസറിനൊക്കെ അടങ്ങിയിട്ടുള്ള പിയേഴ്സ് സോപ്പൊക്കെ വെച്ചിട്ട് ചെയ്യുമല്ലേ. അപ്പോൾ സോപ്പ് ബേസ് വെച്ചിട്ടാലും ഗ്ലിസറിൻ അടങ്ങിയിട്ടുള്ള പിയേഴ്സ് സോപ്പ് വെച്ചിട്ടാലും നമ്മൾ ചെയ്യുന്ന സമയത്ത് അളവ് കറക്റ്റാണ് കേട്ടോ. ഈ ഒരു നമ്മളിതിൽ ചേർക്കണ ഇൻഗ്രീഡിയൻസിൻ്റെ അളവ്. അപ്പോൾ ഇതാ ഞാനൊരു ഒന്നര ഗ്ലാസ്സാണ് നമുക്ക് കറ്റാർവാഴ അടിച്ചെടുത്ത ആ ഒരു ജ്യൂസും നമ്മൾ കറിവേപ്പില അടിച്ചെടുത്ത ജ്യൂസും മൊത്തം ഒന്നര ഗ്ലാസ്സാണ്. അത് കറക്റ്റായിട്ട് മനസ്സിലാക്കുക. എന്നിട്ട് ഇതാ ഞാൻ സോപ്പ് ബേസ് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ സോപ്പ് ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ സോപ്പ് ബേസ് വെച്ചിട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഒന്നര ഗ്ലാസ് വെള്ളം, ഇനിയിപ്പോൾ നമ്മൾ എന്ത് വെച്ചിട്ടാണോ, ക്യാരറ്റ് വെച്ചിട്ടാണോ ചെയ്യണത്, ബീട്രൂട്ട് വെച്ചിട്ടൊക്കെ പപ്പായ വെച്ചിട്ടൊക്കെ നമ്മൾ സോപ്പ് ഉണ്ടാക്കാറുണ്ട്. മുഖസൗന്ദര്യം വർദ്ധിക്കാൻ വേണ്ടിയിട്ട് നല്ല ആയുർവേദിക് സോപ്പൊക്കെ ആയി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, സോപ്പ് ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് ഇതുപോലുള്ള ഇൻഗ്രീഡിയൻസ് ചേർക്കാറുണ്ട്. അപ്പോൾ ചേർക്കുന്ന സമയത്ത് നമ്മൾ അതൊക്കെ ജ്യൂസ് അടിക്കുമ്പോൾ വെള്ളത്തിൻ്റെ കറക്റ്റ് ആ ഒരു ജ്യൂസിൻ്റെ അളവ് കറക്റ്റായിരിക്കണം. അപ്പോൾ ഞാൻ ഒരു ഒരു കിലോ ബേസാണ്, സോപ്പ് ബേസാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ ഈ സോപ്പ് ബേസ് എവിടെ നിന്നാണ് കിട്ടുക എന്നുള്ള സംശയമുള്ള ആളുകൾക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഒരുപാട് സോപ്പും സാബൂനും സാബൂൻ്റെ പൊടി, സാബു ഉണ്ടാക്കണ കിറ്റ്, സർഫും പൊടി ഒക്കെ ഉണ്ടാക്കുന്ന ആ ഒരു ഷോപ്പ് ചോദിച്ചാൽ ഇത് കിട്ടും കേട്ടോ, ഈ ഒരു സോപ്പ് ബേസ് കിട്ടും. അതല്ലാന്നുണ്ടെങ്കിൽ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്താലും സോപ്പ് ബേസ് കിട്ടും. മീഷോയിലും ഫ്ലിപ്കാർട്ടിലും ആമസോൺ അവിടെയൊക്കെ ഉണ്ട്, ഇത് കിട്ടാൻ അവൈലബിൾ ആണ്, അങ്ങനെ വാങ്ങാം. അപ്പോൾ ഇതിൻ്റെ അളവ് എന്ന് പറഞ്ഞാൽ അര കിലോ സോപ്പ് ബേസിനാണ് ഒന്നര ഒന്നര ഗ്ലാസ് ജ്യൂസ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒന്നര ഗ്ലാസ് ജ്യൂസ് ഏകദേശം ഒരു മുന്നൂറ് മുന്നൂറ്റൻപത് ഗ്രാമോളം ജ്യൂസ് ഉണ്ടാവും. ഇനിയിപ്പോൾ നിങ്ങളൊരു ഒരു ഗ്ലാസ്സൊക്കെയാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ സോപ്പ് ബേസിൻ്റെ അളവ് കുറക്കട്ടോ. അപ്പോൾ അത് കറക്റ്റായിട്ട് മെഷർമെൻറ്റ് കറക്റ്റായി കഴിഞ്ഞാൽ നമ്മുടെ സോപ്പ് നല്ല ഉറപ്പും അതുപോലെ തന്നെ പെട്ടെന്ന് അലിഞ്ഞു പോവുകയോ ഒന്നുമില്ല. അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക.
പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഞാൻ ക്യാരറ്റിൻ്റെ ഒരു സോപ്പ് ഇട്ടിട്ട് നാല് ലക്ഷത്തിലേറെ ആളുകളത് കണ്ടിട്ടുണ്ട്, നാലര ലക്ഷത്തിലേറെ ആളുകൾ കണ്ടിട്ടുണ്ട്. ഒരുപാട് ആളുകൾ സോപ്പ് ഉണ്ടാക്കി കച്ചവടം തുടങ്ങിയെന്ന് വരെ പറഞ്ഞ് കേട്ടപ്പം ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. കാരണം ഇനിയിപ്പോൾ വീട്ടിലുപയോഗിക്കാനായാലും ഇനിയിപ്പോൾ ബിസിനസ്സൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് ലാഭമുള്ള കാര്യം തന്നെയാണ് സോപ്പൊക്കെ. എന്നോട് തന്നെ ഒരുപാട് ആളുകൾ ഇത് ഓൺലൈനായിട്ട് അയച്ചു തരുമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നല്ലൊരു ബിസിനസ്സാണ്, പക്ഷേ സമയം വേണം അതിനൊക്കെ. അപ്പോൾ എല്ലാം കൂടെ നടക്കൂലെന്ന് വിചാരിച്ചിട്ട് ഒഴിഞ്ഞു മാറിയതാണ് കേട്ടോ. അപ്പം നിങ്ങളൊക്കെ വേണമെങ്കിൽ ഇതുപോലെ സോപ്പ് ഉണ്ടാക്കിയാൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല ആയുർവേദിക് സോപ്പ് നിങ്ങൾക്ക് അത്യാവശ്യം നല്ലൊരു വിലയിൽ തന്നെ നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ അതൊക്കെ ചെയ്യുക. അപ്പോൾ ഏതായാലും ഇതാ ഞാൻ ഇതൊക്കെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് പെട്ടെന്നൊന്ന് മെൽറ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കട്ട് ചെയ്യണത്. ഇനി നമുക്ക് ഇത് മെൽറ്റ് ചെയ്യുന്ന രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ എന്താണ്, ഈ ഒരു സോപ്പ് ബേസ് നമുക്ക് അടിയിൽ ഒരു പാത്രം വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ മുകളിൽ ആ വെള്ളം ഒന്നിങ്ങനെ ചൂടാക്കി വരുന്ന സമയത്ത് നമ്മൾ ഡബിൾ ബോയിൽ ചെയ്യാണ് കേട്ടോ ചെയ്യണത്. അല്ലാതെ നേരെ കൊണ്ടുപോയിട്ട് നിങ്ങൾ ഗ്യാസ് സ്റ്റൗവിൽ ഈ പാത്രത്തിൽ വെക്കരുത് കേട്ടോ. പാത്രത്തിൽ വെച്ച് കഴിഞ്ഞാൽ മെൽറ്റാവൂല, അത് പെട്ടെന്ന് കരിഞ്ഞ് ഒട്ടിപ്പിടിച്ച് ആകെ നാശമാവും കേട്ടോ. അപ്പം ഞാൻ കാണിക്കണ പോലെ തന്നെ ചെയ്യാം. അപ്പോൾ ദാ ഞാൻ പാത്രത്തിൽ ഒരു പാത്രത്തിൽ വെള്ളം ഒരു രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് വെള്ളം ദാ ചൂടായി വരുമ്പോഴേക്കും ഇത് പെട്ടെന്ന് മെൽറ്റ് ആവാൻ വേണ്ടി തുടങ്ങും. നമ്മൾ ഒരുപാട് സമയം ഇതിങ്ങനെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക അത്തരം ബുദ്ധിമുട്ടുകളൊന്നുമില്ല. ഈ ഒരു സോപ്പ് ബേസ് നമ്മൾ വെച്ചിട്ട് ഒരു കുറച്ച് സമയമാകുമ്പോഴേക്കും ഇത് കറക്റ്റായിട്ട് മെൽറ്റായിട്ട് കിട്ടും. ഈ ഒരു സമയം നിങ്ങൾക്ക് എന്ത് പണി വേണമെങ്കിലും ചെയ്യാം. ഇനിയിപ്പോൾ നമ്മൾ നല്ല ഗ്ലിസറിനൊക്കെ അടങ്ങിയിട്ടുള്ള സോപ്പ് വെച്ചിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഇതുപോലെ ഡബിൾ ബോയിൽ ചെയ്തിട്ട് ചെയ്യാം കേട്ടോ. അങ്ങനെ സോപ്പ് വെച്ചിട്ടുള്ള വീഡിയോസും ഞാൻ ചെയ്തിട്ടുണ്ട്. ആര്യവേപ്പില വെച്ചിട്ടൊക്കെ ചെയ്തത് ഞാൻ സോപ്പ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ആര്യവേപ്പില പപ്പായ ഏതോ ഒന്ന് സോപ്പ് വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് ശരിക്കും കറക്റ്റ് അങ്ങോട്ട് ഓർമ്മയില്ല. ഞാൻ പ്രത്യേകിച്ച് സോപ്പ് ബേസ് വെച്ചിട്ടാണ് ചെയ്യാറ്. അപ്പോൾ നല്ലോണം ഗ്ലിസറിനൊക്കെ അടങ്ങിയിട്ടുള്ള സോപ്പ് ബേസാണ് ഇട്ടത്. നമ്മുടെ മുഖത്തിനൊക്കെ ഒരുപാട് ഗുണം ചെയ്യുന്ന ഒരു സംഭവമാണ് ഈ ഗ്ലിസറിന്. അതുപോലെ തന്നെ വിറ്റാമിൻ ഇ ക്യാപ്സൂള്, ഇത് നമ്മുടെ മുഖത്ത് ഉണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ നീക്കിയിട്ട് മുഖം നല്ലൊരു ഗ്ലോത്ത് കിട്ടും ചെയ്യും. നല്ല നല്ലൊരു ഒരു മിനുസും നല്ലൊരു നമുക്കിഷ്ടപ്പെട്ടൊരു നമുക്കുണ്ടാവില്ല ചിലരെ നോക്കുമ്പോൾ ഒരു ആകർഷണം, അതേ രീതിയിലുള്ള ഒരു ചർമ്മമായിട്ട് നല്ലൊരു വെളുപ്പും ഒക്കെ കിട്ടും കേട്ടോ ഈ ഒരു വിറ്റാമിൻ ഇ ക്യാപ്സൂൾ നമ്മൾ ചേർത്ത് കഴിഞ്ഞാൽ. അപ്പോൾ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ചേർക്കുക, അല്ലാന്നുണ്ടെങ്കിൽ എന്താ ചെയ്യുക, ഒഴിവാക്കുക. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ പിയേഴ്സിൻ്റെ സോപ്പൊക്കെ ചേർക്കുമ്പോൾ വെച്ചിട്ടൊക്കെ ചെയ്യുമ്പോൾ നല്ല കാര്യമാണ്. കാരണം അതിൽ ഗ്ലിസറിൻ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ലോണം ഗ്ലിസറിൻ അടങ്ങിയിട്ടുള്ള സോപ്പാണ് പിയേഴ്സ് സോപ്പ്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു വിറ്റാമിൻ ഇ ക്യാപ്സൂളൊക്കെ അതിൽ ചേർത്തിട്ടുണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ ഒരു ഓർഗാനിക് സോപ്പ് നമ്മൾ വാങ്ങുമ്പോൾ നൂറ് എഴുപത്തഞ്ചൊക്കെ രൂപ ഒരു സോപ്പിന് വരാനുള്ള കാരണം തന്നെ നമ്മൾ ഇത്തരം സംഭവങ്ങളൊക്കെ ഇതിൽ ആഡ് ചെയ്തുകൊണ്ടാണ്. പക്ഷെ നമ്മളൊരു ഇരുപത് രൂപയൊക്കെ കൊണ്ട് ഈ ഒരു വിറ്റാമിൻ ഇ ക്യാപ്സൂളൊക്കെ വാങ്ങി നമുക്ക് ഒരുപാട് സോപ്പിലേക്ക് ഇത് ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമ്മൾ ഗ്ലിസറിൻ്റെ അടുക്കലുണ്ട്, ഞാൻ അതിലേക്ക് ചേർത്തിട്ടില്ല. ഈ ഒരു സോപ്പ് ബേസ് വെച്ചാൽ നമുക്ക് ഏകദേശം ഒരു ഒരുപാട് ഒരു പത്ത് സോപ്പൊക്കെ നമുക്ക് ഇഷ്ടം പോലെ ഉണ്ടാക്കാമല്ലോ. അപ്പോൾ ഒരു നൂ ഇരുന്നൂറ് രൂപേൻ്റെ സോപ്പ് ബേസാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ നൂറ് രൂപേൻ്റെ സോപ്പ് ബേസാണ് ഞാൻ ഈ സോപ്പിലേക്ക് ആഡ് ചെയ്യണത്. അപ്പോൾ ഒന്നര ഗ്ലാസ് ജ്യൂസും കൂടെ ആകുമ്പോൾ ഏകദേശം പത്ത് സോപ്പോ പതിനൊന്ന് സോപ്പൊക്കെ നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ അത്യാവശ്യം നല്ല രൂപയുടെ ഒരു എഴുന്നൂറ്റമ്പത് രൂപയുടെ സോപ്പ് തന്നെ ഓർഗാനിക് സോപ്പ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം നൂറ് രൂപേൻ്റെ ഇത് വെച്ചാൽ. അപ്പോൾ എത്ര ലാഭമുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാൻ മറന്നിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഈ ഒരു സമയത്ത് ആഡ് ചെയ്താൽ മതി. മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുന്നതിൻ്റെ കാരണം എന്താ വെച്ചാൽ നമ്മളെ മുഖത്ത് നല്ല ഈ ഒരു സോപ്പ് തേച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തിന് നല്ലൊരു തിളക്കം കിട്ടും കേട്ടോ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്താൽ. അപ്പോൾ മഞ്ഞൾപ്പൊടി നമ്മൾ ഈ ഒരു സോപ്പ് ബേസ് ഇതിലേക്ക് ചേർത്തിട്ടുള്ള ആ ഒരു ഇതുകൊണ്ടാണ് മഞ്ഞൾപ്പൊടി തട്ടുമ്പോൾ നല്ലൊരു മെറൂൺ കളറായിട്ട് വരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ ഇതിലേക്ക് നമുക്ക് ഒരു പെർഫ്യൂം ആഡ് ചെയ്യണ്ട, നല്ലൊരു സ്മെല്ല് വേണ്ട, സോപ്പല്ലേ. ഇനിയിപ്പോൾ തലയിലായാലും മുഖത്തായാലും ഒക്കെ അപ്ലൈ ചെയ്യുമ്പോൾ നല്ലൊരു സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ട് ഇതാ ഞാൻ രണ്ട് തരത്തിലുള്ള പെർഫ്യൂം വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു കളറാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. നല്ലൊരു ബീട്രൂട്ട് ഒരു ഒരു മെറൂൺ കളറൊക്കെ ആയിട്ട് വരും. അപ്പോൾ നമ്മൾ കറ്റാർവാഴേൻ്റെ ഒക്കെ സോപ്പ് ഉണ്ടാക്കുമ്പോൾ ഗ്രീൻ കളറാണ് വേണ്ടത്. പക്ഷേ ആ കളറിലൊന്നും ഒരു കാര്യമില്ല. ഗ്രീൻ കളർ എൻ്റെ അടുത്തുണ്ട്, ഫുഡ് കളർ, അത് വേണമെങ്കിൽ ആഡ് ചെയ്യാം. പിന്നെ നമ്മൾ സോപ്പൊക്കെ ഉണ്ടാക്കുമ്പോൾ ഫുഡ് കളർ ആഡ് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അതുപോലെ തന്നെ പി എസ് സോപ്പിൻ്റെ ആ ഒരു പെർഫ്യൂം എൻ്റെ അടുക്കലുണ്ട് കേട്ടോ. അപ്പം പി എസ് സോപ്പിൻ്റെ ആ ഒരു പെർഫ്യൂം ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഗ്രീൻ കളറിലുള്ള സോപ്പ് തന്നെ കിട്ടും. കാരണം നമ്മൾ ആ ഒരു കറിവേപ്പിലൊക്കെ ആഡ് ചെയ്തുകൊണ്ട് തന്നെ നല്ല ഗ്രീൻ കളറാണല്ലോ. പക്ഷെ ഈ ഒരു കളറ് ആഡ് ചെയ്ത് ഈ ഒരു പെർഫ്യൂം ആഡ് ചെയ്തുകൊണ്ട് തന്നെ ഇതിൻ്റെ കളറ് ചേഞ്ച് ആയിട്ടുണ്ട് കേട്ടോ. കുഴപ്പമൊന്നുമില്ല. എനിക്ക് ഈ ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു പെർഫ്യൂം വാങ്ങിയതും ചേർത്തൊക്കെ. പച്ചനേക്കാളും എനിക്കിഷ്ടം ഈ ഒരു കളറാണ് കേട്ടോ. അപ്പോൾ ഇതാ നല്ല ചൂടോട് കൂടി തന്നെ നമുക്ക് ഏത് പാത്രത്തിലും ഒഴിച്ചെടുക്കാം. അപ്പോൾ ഞാൻ പാത്രമൊക്കെ ഐസ്ക്രീമിൻ്റെ പാത്രം എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ബോൾ എടുത്തിട്ടുണ്ട്, ഒക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കുക. പക്ഷേ ആ ഒരു പാത്രത്തിലൊക്കെ ലേശം ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം, നന്നാവും. നമുക്ക് പെട്ടെന്നൊന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
അപ്പോൾ ഞാനിപ്പോൾ ഒരു അര വെച്ചിട്ട് ഒരു നൂറ് ഗ്രാമിൻ്റെ എഴുപത്തഞ്ച് ഗ്രാമിൻ്റെ ഒക്കെ സോപ്പാണ് ഒഴിച്ചു കൊടുത്തത്. പക്ഷേ എനിക്ക് തോന്നി ഇനിയും ഒരുപാട് ഇത് ബാക്കിയുണ്ട്. അപ്പോൾ ഞാൻ ആ ഒരു നൂറ് ഗ്രാമിൻ്റെ നൂറ് ഗ്രാമൊക്കെ ആണ് മോൾഡാണ് കേട്ടോ. അപ്പോൾ നൂറ് ഗ്രാമിനെ ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഇതുണ്ടല്ലോ, ബാക്കിയുള്ള മുഴുവനും ഞാൻ ഈ ബൗളൊക്കെ ഒഴിച്ചു കൊടുത്തപ്പോൾ എനിക്ക് തോന്നി വലിയൊരു കട്ടിക്കൻ സോപ്പാവെന്ന് വിചാരിച്ചിട്ട് ഞാൻ വേറൊരു കൂട്ടാൻ പാത്രത്തിൻ്റെ മൂടിലേക്കും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലും കൂടെ ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട്, കാരണം നമുക്ക് ഒരുപാട് കട്ടി, ഒരു വലിയ രണ്ട് സോപ്പിൻ്റെ കട്ടിയിലൊക്കെ സോപ്പ് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ മക്കളൊക്കെ സോപ്പ് വെള്ളത്തിട്ട് അലിയിച്ച് കളിക്കണ പണിയല്ലേ. അപ്പോൾ ഒരു നൂറ് ഗ്രാമിൻ്റെ സോപ്പിൻ്റെ കട്ടി തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇങ്ങോട്ട് തന്നെ ഒഴിച്ചു കൊടുത്തതാണ് കേട്ടോ. ഇനി നമുക്ക് ഇതാ ഇങ്ങനെ നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ ഒഴിച്ചൊക്കെ കൊടുക്കുമ്പോൾ കുറച്ച് പതൊക്കെ വന്നിട്ടുണ്ടാകും. അതൊക്കെ നമുക്ക് സോപ്പ് ഇങ്ങനെ കാണുമ്പോൾ ഒരു ഭംഗി കുറയുമെന്ന് വിചാരിച്ചിട്ട് ഞാനിതാ ഈ പതകളൊക്കെ മുക്കിക്കളയാണ് കേട്ടോ. അപ്പം നമ്മൾ വീഡിയോക്ക് വേണ്ടിയിട്ട് ചെയ്യുമ്പോഴും അതുപോലെ തന്നെ നല്ല സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ചെയ്യുമ്പോഴും മാത്രം ഈ ഒരു പതൊക്കെ മുക്കി കളഞ്ഞാൽ മതിയാവും. പിന്നെ ഇപ്പം പത വേണ്ടി വിചാരിച്ചിട്ട് പ്രശ്നമൊന്നുമില്ല. അപ്പം നല്ല ഒരു സ്മെല്ലുണ്ട് കേട്ടോ. അപ്പം പെർഫ്യൂമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഒഴിക്കാം. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് സമയമൊന്നും ഇത് വെയിറ്റ് ചെയ്യണ്ട കേട്ടോ. ഏകദേശം ഒരു അരമണിക്കൂറായപ്പോഴേക്കും നമ്മുടെ സോപ്പ് നല്ലോണം സെറ്റായിട്ടുണ്ട്. കാരണം നല്ലോണം സോപ്പ് ബേസ് ചേർത്തിട്ട് ചെയ്തതുകൊണ്ടാണ് പെട്ടെന്ന് സെറ്റാവണത്. അപ്പോൾ നിങ്ങൾ ജ്യൂസ് കൂടുന്നിടത്തോളം സോപ്പ് ബേസിൻ്റെ അളവ് കൂട്ടണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ സെറ്റാകാൻ കുറച്ച് ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ തേച്ച് കുളിക്കണ സമയത്ത് പെട്ടെന്ന് സോപ്പ് അലിഞ്ഞു പോകാൻ സാധ്യത ഉണ്ട്. അപ്പോൾ ഇതാ നല്ല അടിപൊളി സോപ്പാണ് കേട്ടോ. നല്ല സ്മെല്ലൊക്കെ ഉണ്ട്. നമ്മൾ നൂറ് രൂപയുടെ ആ ഒരു സോപ്പ് ബേസ് വെച്ചിട്ട് എത്ര ഓർഗാനിക് സോപ്പ് ഉണ്ടാക്കിയത്. ചുരുങ്ങിയതൊരു നൂറ്, ഒരു എഴുപത്തഞ്ച് രൂപ, നൂറ് രൂപ, നൂറ്റൻപത് രൂപ. നമ്മൾ ഓൺലൈനിലൊക്കെ വാങ്ങുകയാണെങ്കിൽ ഇരുന്നൂറ് രൂപ ഒക്കെ വേണ്ടിട്ടോ ഈ ഒരു സോപ്പിന് വില. അപ്പോൾ എത്ര സോപ്പാലേ നമ്മൾ ഉണ്ടാക്കിയത്. സോപ്പൊക്കെ കുറഞ്ഞ വിലക്ക് ഇഷ്ടം പോലെ കടകളിൽ നിന്നൊക്കെ കിട്ടും കേട്ടോ. പക്ഷെ അതൊക്കെ എന്ത് വെച്ചിട്ടാണ് ഉണ്ടാക്കിയതെന്നൊന്നും നമുക്ക് യാതൊരു പിടുത്തവുമില്ല. അതുപോലെ തന്നെ ഓർഗാനിക് സോപ്പായാലും വലിയ വില കൊടുത്ത് വാങ്ങിയാൽ തന്നെ അതിൽ ഈ ഒരു കറ്റാർവാഴേൻ്റെ ജെല്ല് ചേർത്തിട്ടുണ്ടോ, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തിട്ടുണ്ടോ, പിന്നെ നമ്മൾ ചെയ്യ ചേർത്തിട്ടുള്ള ആ ഒരു കറിവേപ്പില ആഡ് ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ ഒരു പിടുത്തവുമില്ല. അപ്പോൾ യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാതെ വിശ്വാസത്തോടു കൂടി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി സോപ്പ് തന്നെയാണിത്. ഇപ്പോൾ ഞാൻ കയ്യിലൊക്കെ ഒന്ന് പതപ്പിച്ചൊക്കെ കാണിച്ചു തന്നത് എന്തിനാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് പതക്കുമോ എന്നുള്ള സംശയമൊന്നും വേണ്ട. നമ്മൾ ചില സോപ്പുകൾ ഉണ്ടാവുമല്ലോ, നമ്മൾ തേച്ചാൽ പെട്ടെന്ന് പതക്കണ്, അതുപോലെ തന്നെയാണ് കേട്ടോ. ഒരുപാട് ഈടൊക്കെ നിൽക്കുന്നൊരു സോപ്പാണ്, നല്ല കളറൊക്കെ ഉണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കളറ് ചേർത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നല്ല ഗ്രീൻ കളറായിട്ട് തന്നെ സോപ്പ് കിട്ടും കേട്ടോ. പിന്നെ കേക്ക് അല്ല കേക്ക് മോൾഡ് എന്നാണ് പറഞ്ഞത്, സോപ്പ് മോൾഡ് ഇല്ലാന്നുണ്ടെങ്കിൽ ആരും ടെൻഷൻ ആവണ്ട. ഇതാ ഇതുപോലെ ചെറിയ ചെറിയ പാത്രങ്ങളിലൊക്കെ എണ്ണയൊക്കെ തൂവിയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളി സോപ്പ് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതാ പിന്നെ ഐസ്ക്രീമിൻ്റെ പാത്രം, പത്ത് രൂപയുടെ ഐസ്ക്രീമിൻ്റെ പാത്രമാണ് കേട്ടോ. ഇതൊക്കെ ഇപ്പോൾ ആരെ വീട്ടിലല്ലേ ഉണ്ടാവാതിരിക്കുക. അപ്പോൾ അതൊക്കെ ഒന്ന് വെച്ചിട്ട് ഇതുപോലെ സോപ്പ് ഉണ്ടാക്കുക. പിന്നെ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ലൈക്കൊക്കെ എല്ലാവരും ചെയ്ത് കഴിഞ്ഞാൽ ഈ വീഡിയോ ഇനിയിപ്പോൾ നിങ്ങൾ ഷെയർ ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ തന്നെ എല്ലാവരുടെ അടുത്തേക്കും എത്തും കേട്ടോ. അപ്പോൾ നിങ്ങളെ ലൈക്കാണ് നമ്മുടെ ആ ഒരു വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിക്കാനുള്ള പ്രചോദനമാവുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഈ ഒരു സോപ്പ് നിങ്ങൾക്ക് ഇഷ്ടമായി തോന്നുമ്പോൾ ഉണ്ടാവില്ല നിങ്ങൾക്ക് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക എന്നൊരു താല്പര്യം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുക്കും ഫ്രണ്ട്സ് ഗ്രൂപ്പുക്കൊക്കെ ഫോൺ എടുത്തിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ തന്നെ, കാരണം ചില ആളുകൾക്കൊക്കെ ഉണ്ടാക്കാൻ മടിയുള്ള ആളുകളൊക്കെ ഉണ്ടാവും. പക്ഷേ ഈ ഒരു സോപ്പ് ആരും മടിക്കൂല. കാരണം അത്രക്കും പെർഫെക്റ്റ് ആയിട്ടുള്ള ചിലവ് കുറഞ്ഞിട്ടുള്ള നല്ല മുഖത്തിനൊക്കെ ഒരുപാട് ഗുണങ്ങൾ ചെയ്യുന്ന, ശരീരത്തിനൊക്കെ ഇനി ചൊറിച്ചിൽ ഒക്കെയുള്ള ആളുകൾക്കൊക്കെ ഒരുപാട് ഗുണം ചെയ്യുന്നൊരു സോപ്പായതുകൊണ്ട് തന്നെ ഉണ്ടാക്കും എന്നുള്ള ഉറപ്പാണ്. അപ്പോൾ നിങ്ങൾ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ സബ്സ്ക്രൈബ് ഒക്കെ ഒന്ന് ചെയ്യുക. പിന്നെ പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീണ്ടും വീണ്ടും പാത്രങ്ങൾ കാണിക്കണം എന്തിനാണെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട, ഈ ഒരു പാത്രം മതി നിങ്ങൾക്ക് ഉണ്ടാക്കാനെന്നാണ് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു പാത്രങ്ങളുണ്ടെങ്കിൽ തന്നെ, ഇനിയിപ്പോൾ സോപ്പ് ബേസ് ഇല്ലെങ്കിൽ ഞങ്ങളോട് പറഞ്ഞല്ലോ എന്താണ് ഗ്ലിസറിനൊക്കെ നല്ലോണം അടങ്ങിയിട്ടുള്ള പി എസ് സോപ്പ് വെച്ചിട്ട് ചെയ്യുക. അസ്സലാമു അലൈക്കും.